അസ്സലാമു അലൈക്കും. ഒരു കുട്ടിപ്പാട്ടും കൂടി പാടാം. ഏതായാലും പാടണതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കണം കേട്ടോ, ക്ഷമിക്കണം കേട്ടില്ലേ. നമ്മൾ വലിയ പാട്ടുകാരിയൊന്നുമല്ല, ഒരു ചെറിയ പാട്ടുകാരിയാണ്. അപ്പോൾ ഞാൻ പാടാം. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ കൽബ് നീറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ, നെറികെട്ട ഉമയത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറി വരാൻ. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്. കിടത്തിയും പൊള്ളുന്ന മരുമണ്ണിൽ ഏറ്റിക്കനമുള്ള കരിങ്കല്ല് തിരുനെഞ്ചിൽ, ഒരു ലേശം ചലിച്ചില്ല ഈമാന് വീണ്ടും ഉറപ്പിച്ചു മൊഴിഞ്ഞല്ലാഹതെന്ന്. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്. അടിമുടി കറുത്ത ബിലാലാണ് അവരാത്മാവ് വെള്ളാമ്പൽ പൂവാണ്. അബൂബക്കർ സിദ്ദിഖ് അവർ ചെല്ലുന്നു ഉടൻ അടിമത്തം മോചിപ്പിച്ചെടുക്കുന്നു. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്. പാടി ബിലാലെന്ന പൂങ്കുയില് പണ്ട് പാവനദീനിൻ തേനിശല്, കാടിളകും കുഫിർ കൂട്ടത്തില് പുണ്യക്കലിമത്തുറപ്പിച്ച പൂങ്കരള്.